ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയ്യാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ കാര്യം മഹാ കഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ടെറസുമേലേക്ക് ഇന്ന് പോയി നോക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാം ഉണങ്ങി ഇലകളൊക്കെ വാടി കിടക്കുകയാണ്. പിന്നെ നമ്മളെ നനയ്ക്ക് ഇടയ്ക്കൊക്കെ മോള് നനച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ നനയ്ക്കണ മാതിരിയൊന്നും ആവില്ലല്ലോ ഇവർ നനയ്ക്കുമ്പം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു മഴ പെയ്തുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് തളിര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ടെറസ് ഒന്ന് വൃത്തിയാക്കാം. ഇന്ന് ഈ ഭാഗമാണ് വൃത്തിയാക്കണേ. അപ്പോൾ അതിലേക്ക് പോവാം കേട്ടോ. അന്ന് ഈ വെള്ളക്കല്ലിൻ്റെ മുകളിൽ കൂടെ ഈ ടെർട്ടിൽ വൈനൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് പടർത്താന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടെ ആ മൂലയിൽ ടെർട്ടിൽ വൈനൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലൊരു വയലറ്റ് പൂവുണ്ടാവണം, അത് തന്നെ അധികം വെയിൽ വയ്യ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് പെട്ടെന്ന് വയ്യാതെ ചെയ്ത് പറഞ്ഞില്ലേ, പിന്നെ അഡ്മിറ്റൊക്കെ ആയി. അപ്പോൾ ഒന്നും ചെയ്യാൻ പിന്നെ അങ്ങോട്ട് കയറാനൊന്നും പറ്റാത്തൊരു സ്ഥിതിയായിട്ടോ. ഇപ്പോൾ ഒക്കെ സുഖമായി. അപ്പം ഞാനൊക്കെ ഓരോ ഭാഗമായിട്ട് ഞാൻ എടുത്ത് മാറ്റാം കേട്ടോ. ആദ്യം ഞാൻ ഈ കമ്പുകളൊക്കെ മാറ്റി ഇലകളെല്ലാം നിലത്തൊക്കെ നല്ല പറ്റി. പിന്നെ മഴയൊക്കെ പെയ്തുകൊണ്ട് ഇതിങ്ങോട്ട് കിട്ടുന്നില്ല ഈ പുല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ. അപ്പോൾ അതും ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഇവിടെയൊക്കെ ഒന്നായിട്ട് മാറ്റാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ പാത്തീൻ്റെ അടിയിലുള്ള കല്ലൊക്കെ ഈ മൂലക്കിൽ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ടർട്ടിൽ വൈൻ പടർത്താൻ വിചാരിക്കുന്നത്. ഇനി മഴയല്ലേ, അപ്പം നന്നായിട്ട് ഉണ്ടായിക്കോളും. പിന്നെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ്റെ പോട്ടുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഈ പാത്തീൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ അടിഭാഗം ഒന്നും കാണില്ലല്ലോ, പുല്ലിൻ്റെ അവിടെ ആ പിന്നെ വെർട്ടിക്കൽ ഗാർഡൻ്റെ ചട്ടി മാത്രമേ കാണുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ പത്ത് മണിയാണ് സെറ്റ് ചെയ്യാൻ പോണത്. അന്ന് നമ്മുടെ പാരപ്പറ്റിൻ്റെ മുകളിൽ പത്ത് മണി സെറ്റ് ചെയ്തിരുന്നില്ലേ, അതൊക്കെ ഇപ്പം പൂച്ച ചാടിയിട്ട് അത് പുറത്തേക്ക് ഓടിൻ്റെ മുകളിലേക്കൊക്കെ വീണ് കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ ഈ വെർട്ടിക്കൽ ഗാർഡൻ്റെ ചട്ടീൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പത്ത് മണി പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാവും കാണാൻ, ഇങ്ങോട്ട് പടർന്നു വരും ചെയ്യുമല്ലോ. അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ശരിയാവുമോ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെർട്ടിക്കൽ ഗാർഡൻ്റെ ചട്ടി മുഴുവൻ ഞാൻ പാത്തിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പത്ത് മണിയൊക്കെ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ, ഈ പോട്ടോട് കൂടിയിട്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിലൊക്കെ പിന്നെ ഈ പോട്ടന്നെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റിയാൽ മതിയല്ലോ, അത് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണേ. മറ്റേ മണ്ണിൽ കുഴിച്ചിടുമ്പോൾ നമുക്ക് പിന്നെ അവിടേക്ക് എടുത്ത് വെക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. ഇനി ഇവിടെ അഥവാ പിന്നെ ഇത് പിടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്ത് സെറ്റ് ചെയ്യുകയും ചെയ്യാമല്ലോ, ഈ ചട്ടി അങ്ങോട്ട് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ പത്ത് മണി അവിടെ സെറ്റ് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. മഴ വരുന്നുണ്ട്, അപ്പോൾ സ്പീഡിൽ ചെയ്യണം. ഇനി നമുക്ക് ഈ ചെടികൾക്കൊക്കെ കുറച്ച് വളങ്ങൾ ഇട്ട് കൊടുക്കാം. അതിന് ഞാനിവിടെ ഇട്ടത് ചാണകപ്പൊടി ഉണ്ട്, പിന്നെ ഇത് പത്തൊമ്പത് പത്തൊമ്പത് കേട്ടോ നീല കാണുന്നത്, പിന്നെ വെണ്ണീർ, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുകയാണ്. ആ മിക്സ് ചെയ്തിട്ടാണ് ഈ ചെടികൾക്കൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ചെടികൾക്കും പിന്നെ ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഈ വെള്ളക്കല്ലില്ലേ, അതിൻ്റെ അടിയിലൊക്കെ ഇപ്പോൾ ചളി പിടിച്ച് കിടക്കുക. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് വെള്ളത്തിലിട്ട് നന്നായി കഴുകിയിട്ടാണ് വീണ്ടും അത് അവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
കല്ലും കൂടി ഇട്ട് കഴിഞ്ഞപ്പം ഈ ഭാഗമൊക്കെ സെറ്റായി. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബായ്, thank you.